ചില കാഴ്ചകൾ കിട്ടാൻ ഭയങ്കര പാടാ. പക്ഷേ എന്തൊക്കെയോ സമയങ്ങളിൽ നമ്മുടെ കയ്യിലിങ്ങനെ വന്ന് ഒതുങ്ങും. ഒതുങ്ങുമ്പോൾ തന്നെ ഒപ്പിക്കോണം. പിന്നെ കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, ഭയങ്കര പാടാ. അപ്പം നമ്മൾ എന്തിനെങ്ങനെ വെച്ചേക്കണെന്ന് മനസ്സിലായോ? ഇതവിടെ ഇതവൻ റെഡി ആയിട്ടിരിപ്പുണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. ക്രോസ് ചെയ്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്ന വഴിക്ക് അവനെ കിട്ടുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിയുള്ള ഒരു ഷോട്ട് കിട്ടും. ഇങ്ങനെയാണ് വെയിറ്റിംഗ്. രണ്ടുപേരും നിർത്തിയിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ട് മെട്രോ കൊള്ളാം. ഏ കൗൺസിൽ സ്റ്റേഷനെ
वही अंधेरी वाला है, लिखा ना तो अंधेरी।
അന്ധേരിയാ. ഓക്കെ, ഹിന്ദിയിൽ അന്ധേരിന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ അന്നത്തെ ദിവസം ക്ലാസ്സിൽ പോയില്ല. ഹിന്ദി ടീച്ചർ പഠിപ്പിക്കുന്നു. उस दिन है ना, जो हिंदी लिखने पढ़ा पढ़ने के लिए स्कूल पे जो गए ना, उस दिन मैं तो लिए था, इसलिए हिंदी पढ़ने नहीं आता मेरे को, और कुछ प्रॉब्लम नहीं है।
हम्म।
എന്താ അളിയൻ. അച്ഛാ, ഓ അവിടുന്ന് വണ്ടി മാറി. ഇത് അന്ധേരി വരെ. ഈ മെട്രോ അന്ധേരി തക്കെ
नहीं, ये मेट्रो आपको जाएगा दहिसर तक।
ദൈസർ.
हाँ, अंधेरी टू दहिसर।
ഓക്കെ, ഓ അന്ധേരി ടു ഡൈസർ.
हाँ।
ഓക്കെ, ഉസ് തരഫ് नहीं है.
नहीं।
ആ അച്ഛാ, അപ്പോൾ സംഭവം അത് തന്നെയാണ് കാര്യം. അതായത് നമ്മൾ ഈ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് അടുത്ത ഇവിടുന്ന് നേരെ തിരിച്ച് ബാക്കിലേക്കാണ്.
अभी।
ഇതാണ് ഒരു സ്റ്റോപ്പിൻ്റെ എൻഡ് ഈ മെട്രോൻ്റെ. അന്ധേരി ടു ഡൈസൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണത്. അപ്പോൾ ഒരു അടിപൊളി അറിവ് കിട്ടില്ലേ? അന്ധേരിയിൽ നിന്ന് ഡൈസണിലേക്ക് വരെയാണ് ഒരു മെട്രോ ഉള്ളത്. ഇതൊക്കെ ഗൂഗിൾ നോക്കി ഈസി ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളല്ലേ നല്ല കമൻറ്റ് വരാൻ പോണേ. എൻ്റെ പൊന്നാശ മറിച്ചടിക്കരുത്. ദേ ഞാനിതിൻ്റെ വാൽ കഷ്ണം കാണിച്ചു. ഓ ഇവിടെ മെട്രോ ഫുള്ള് ബ്രാൻഡിങ് ആണ് കേട്ടോ. എൻ്റെ പൊന്നെ. ഇപ്പുറത്തേക്കുള്ളതുണ്ടോ ഇനി? ഇവിടെ ഒന്നുമില്ല, മൊത്തം ട്രാഫിക്കാ. എന്താ എഴഞ്ഞഴഞ്ഞാ പോണേ.
അതുകൊണ്ടാണ് നമ്മൾ മെട്രോൻ്റെ ബ്യൂട്ടി ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് എപ്പോഴും കാണാൻ പറ്റിയ ബ്യൂട്ടി അല്ല. നമുക്കിപ്പോൾ ഈ വഴിക്ക് നമ്മൾ വരുന്നത് കൊണ്ടും വന്നത് കൊണ്ടും നമ്മൾക്ക് കിട്ടിയ ഒരു രസമുള്ളൊരു ഷോട്ടാണിത്. എനിവേ, ഇനി ഇവിടുത്തെ ലോക്കൽ ട്രെയിനിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാലോ. ഈ മെട്രോ വരുന്നതിന് മുമ്പുള്ളൊരു കഥ പറയട്ടെ. അതായത് ഒരു ലോക്കൽ ട്രെയിനിൽ നമ്മൾ കയറണമെങ്കിൽ ഒരു ട്രെയിനിൽ ഒരു എൻട്രിയിൽ ഏകദേശം ഒരു നൂറ് പേർക്ക് മുകളിലുണ്ടാവും. കുത്തി നിറഞ്ഞായിരിക്കും അതിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഇപ്പോൾ അത് അത്ര വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം അതിൻ്റെയും ഇതിൻ്റെ റൂട്ട് വേറെയാണ്. പക്ഷേ മെട്രോ വന്നതിന് ശേഷം കുറച്ചും കൂടി ഒരു പ്രീമിയം കാറ്റഗറി അല്ലെങ്കിൽ ഒരു മിഡിൽ കാറ്റഗറിക്ക് മുകളിലുള്ള ആ ഒരു റേഞ്ചിലുള്ള ആൾക്കാരൊക്കെ മെട്രോയിലേക്ക് മാറി. പിന്നെ ചില സ്ഥലങ്ങളിലേക്ക് മെട്രോ ഉണ്ട്, ചില മറ്റേ ട്രെയിൻ എത്താത്ത, ലോക്കൽ ട്രെയിൻ എത്താത്ത ചില സ്ഥലങ്ങളിലേക്ക് മെട്രോ ഉണ്ട്. അപ്പോൾ അതൊരു രസമാണ്. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് ഈ ട്രാവലിൻ്റെ ഇടയ്ക്ക് ഒന്ന് ലോക്കൽ ട്രെയിനിലൊന്ന് കയറി നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാം. ഒരു വലിയ ട്രാഫിക് കാണിക്കട്ടെ, അഡാറ് ട്രാഫിക്. എൻ്റെ പൊന്ന്, ഇവിടെ ഒന്ന് പെട്ടിട്ടുണ്ടല്ലോ. എഴഞ്ഞ് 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 എഴഞ്ഞാ നീങ്ങുന്നത്. ആൻഡ് റീസൺ വെച്ചാൽ എയർപോർട്ടിലേക്ക് വരുന്ന വണ്ടികളുടെ തിരക്കും സെൻട്രലിലേക്ക് പോകുന്ന വണ്ടികളുടെ തിരക്കും എല്ലാം കൂടി ചേർന്നിട്ടാണ്. ഒരു സൈഡിൽ കണ്ടോ ഉണ്ടോ, പല സൈഡിൽ നിന്ന് വരുന്നുണ്ട് വണ്ടികൾ അങ്ങോട്ട്. ഇതുപോലെ പല ഇട റോഡുകളിൽ നിന്നും വരുമ്പോഴാണ് ഇത്തരം ട്രാഫിക്. നമുക്ക് ഇനിയൊരു രസമുള്ളൊരു ഏരിയ കൂടി വന്നിട്ടുണ്ട്. രസമുണ്ട്. ആ കയറ്റത്തിൽ വീഡിയോ എടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും ഞാൻ വിചാരിച്ച്.
हम्म कर रहा है।
നല്ല ബിൽഡിംഗ് അല്ലേ?
ഞാനിടയ്ക്ക് വരുമ്പോൾ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക ബിൽഡിങ്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ അടുത്താണ്, അത് ഒരു പഴയ ബിൽഡിങ്ങാണ്. പഴയ ബിൽഡിങ്ങുകളൊക്കെ അവർ പൊളിച്ച് വേറെ പുതിയതാക്കി തുടങ്ങിയിട്ടുണ്ട് പല വഴിക്കും. ചിലപ്പോൾ നാളെ കുറേ നാളുകൾ കഴിഞ്ഞ് വരുമ്പോൾ ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. ഇതൊക്കെ ഉണ്ടാ ഇനി ഒരു ഇരുപത് വർഷത്തേക്ക് പത്ത് വർഷത്തേക്ക് എന്തായാലും ഉണ്ടാവും ബിൽഡിങ്ങൊക്കെ. ഈ ബിൽഡിങ്ങിലേക്ക് മനുഷ്യ ഭയങ്കര ട്രാഫിക്കാണ് മുംബൈയിലെ. ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ ഈ ബിൽഡിങ്ങുകളുടെ വ്യൂ ഒക്കെ കണ്ടിട്ട് പോകാൻ ഒരു പ്രത്യേക രസമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ കൺസ്ട്രക്ഷനാണ്. ഈ കൺസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ ഓരോ ബിൽഡിങ്ങിനും അവർ ഒരു പാറ്റേൺ അല്ല ഉപയോഗിച്ച് ബിൽഡ് പണി ബിൽഡ് ചെയ്യുന്നത്. അവർ ഓരോ സ്ഥലത്തും ഓരോ കൺട്രിയിലെയും പാറ്റേൺ കൊണ്ടുവന്ന്, അതായത് ഈ പണിയുന്ന അവർ തന്നെ ചെക്ക് ചെയ്തിട്ട് ആ ഏരിയയ്ക്ക് എന്ത് ഇത് മാച്ചാവും. കണ്ടോ, ഇതൊരു ന്യൂയോർക്കൊക്കെ പോലുള്ള സ്ഥലത്ത് ഉള്ളൊരു മോഡലാണത്. പക്ഷേ ഇതങ്ങനെയല്ല. കണ്ടോ, അതിൻ്റെ അപ്പുറത്തുള്ള ബിൽഡിങ് അതുപോലെയല്ല. അപ്പം മൊത്തത്തിൽ നിൽക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. പഴയ ബിൽഡിങ്ങുകളൊക്കെ അവർ ഉടച്ച് തുടങ്ങിയിട്ടുണ്ട് ഒരു മൂലയ്ക്ക് നിന്ന്. കാരണം അവരൊക്കെ പഴയ ബിൽഡിംഗ് ഓണേഴ്സൊക്കെ അവർക്ക് ടേംസ് കൊടുത്തിട്ട്, കാരണം ഇവിടുത്തെ ഭയങ്കര ലാൻഡ് വാല്യൂ എന്ന് പറയുന്നത് അതിഭീകരമായിട്ട് വളരുന്ന ഒരു സ്ഥലമാണ്. അതിഭീകരം എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. അപ്പോൾ അതിലൊരു രണ്ട് ഫ്ലാറ്റ് അവർക്ക് കൊടുത്ത് അവരുടെ ബിൽഡിംഗ് കെട്ടി കൊടുക്കും. അങ്ങനെ ഉള്ള പരിപാടികളൊക്കെയാണ് അവർക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ആൾക്കാർക്ക് പുതിയ ബിൽഡിംഗ് കിട്ടി. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയ ബിസിനസ്സായി. കാരണം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടെന്ന് പറഞ്ഞാൽ എക് സ്ക്വയർ ഫീറ്റ് अंधेरी में कितने आते हैं एक സ്ക്വയർ ഫീറ്റ് जानते नहीं ना? ഏതാണ്ട് ഒരു നമ്മളത് ബോർഡ് കണ്ടനുസരിച്ചിട്ട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരും ആ ഭാഗത്തിട്ടോ. ഈ ഭാഗത്തൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഒരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫ്ലാറ്റിന് ഏകദേശം അഞ്ച് കോടി രൂപ വരും.
അതാണ് മൂന്ന് കോടി മുതൽ അഞ്ച് കോടി വരെ വരും. ഏരിയക്ക് അനുസരിച്ച് മാറും. നമ്മളൊരു പ്ലേസ് മിസ്സായി പോയി, അവിടെ ഒരു ട്രാഫിക് കാണാൻ നമുക്ക് ഉണ്ടോ, ബ്യൂട്ടി ഓഫ് ട്രാഫിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി രസമുള്ള ട്രാഫിക്കാണ് ഇവിടുത്തെ. മുട്ടയിടുന്ന കോഴിക്ക് അറിയുള്ളൂ കൊണ്ടിവലി എന്ന് പറഞ്ഞ പോലെ ഇത് ട്രാഫിക്കിൽ നമുക്കിപ്പോൾ കാണിക്കാൻ ഭയങ്കര രസമാണ്. ഈ ട്രാഫിക്കിൽ പെട്ടിട്ട് ജോലിക്ക് പോണ ഒരവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ചേക്ക്. ഏ വലിയ വീതിയൊന്നും ഇല്ലെങ്കിലും ഇവന്മാർ സ്ഥലം പണിയണത് ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് ഒരു പത്ത് ഇരുപത് നില മുപ്പത് നിലയൊക്കെയാണ് പണിതങ്ങ് വെച്ചേക്കുന്നത്. എന്നാലും വലിയ സ്ഥലമൊന്നും ഉണ്ടാവില്ല, ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടാവുള്ളൂ. ഒന്ന് ആലോചിച്ചേക്ക്. സൗട്രി ചില ബോർഡൊക്കെ വായിച്ചെടുക്കാൻ തന്നെ പാടാം. ഇതാണ് കഫേ ന്യൂയോർക്ക്, പഴയ ഷോപ്പാണ് കേട്ടോ. ആ ഇത് ഇത് എന്താ ഗോവൻ സ്റ്റൈലാണ്. ഇതൊക്കെ ഒരു ഗോവൻ സ്റ്റൈലാണ്, ഡച്ചുകാർ പണിത പോലെ ആ ഒരു ആ ടൈപ്പ് ഒരു ഏരിയ ആണ് ഇത് ഇവിടെ. അതായത് പണ്ടൊക്കെ എന്താ സേഫ്റ്റിക്ക് വേണ്ടി എന്താ ഒരു മറ്റേ ഇരുമ്പിൻ്റെ മറ്റേ ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പൊക്കെ ഫ്ലാറ്റ്സ് ഒക്കെ വേറെ ലെവലിലേക്ക് പോയി. തൊട്ടപ്പ് എൻകൗണ്ടർ ചെയ്ത് കളയും. അപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ വേണ്ടി കണ്ടില്ലേ.
ഇതൊരു ഓരോ ഏരിയയും ഓരോ ബ്യൂട്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് അങ്ങനെ പോവല്ലേ, അപ്പോൾ ഓരോ ഏരിയയുടെയും ബ്യൂട്ടി കണ്ട് കണ്ട് അങ്ങോട്ട് പോകാം. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവിടെ ഒന്ന് പോയാൽ കൊള്ളാമെന്നൊക്കെ. അപ്പോൾ മനസ്സിനൊരു ഒരു ആശ്വാസവും ഇഷ്ടവും അങ്ങനെ കുറേ പീസ്ഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വരും. ട്രാഫിക്കാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നമ്മളന്ന് ഇതിനു മുമ്പ് നമ്മൾ കുറേ മല ഏരിയ, കാട് ഇതൊക്കെ കണ്ടില്ലേ. ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കാണുന്ന ജീവിതങ്ങളാണ്. ഓരോ മിനിറ്റിനും വില പറയുന്ന, ഓരോ മിനിറ്റിനും ഒത്തിരി വിലയുള്ള ജീവിതങ്ങൾ. കാലത്ത് മുതൽ രാത്രി, അത് ഇവരുടെ ലൈഫ് തുടങ്ങുന്നത് മോർണിംഗ് ഒരു നയൻ ഒ ക്ലോക്കിലൊക്കെ ഇവരുടെ ലൈഫ് തുടങ്ങി രാത്രി രണ്ട് മൂന്ന് മണി വരെ ഉണ്ടാവും. അത്ര തിരക്കായിരിക്കും. കാരണം ഒരു ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തി അവർ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തിയൊക്കെ വരുമ്പോഴേക്കും അത്ര സമയമെടുക്കും. ട്രാഫിക്കിൽ വണ്ടി ഇടാൻ ഭയങ്കര പാടാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തലവേദന. പക്ഷെ അവർ കൊണ്ടുപോകുന്നത് ഒരു ബീച്ച് സൈഡിലേക്കാണ്. കോൺസെ ബീച്ച് സൈഡ്?
ये Nariman point.
Nariman point. അച്ഛാ. അപ്പോൾ അങ്ങനെ നമ്മൾ മുംബൈയിലെ നരിമൻ പോയിന്റിലേക്ക് കയറുകയാണ്.
चाबी पार्किंग
हाँ, सब रोडवा जाम है, देख रहा है। कहीं होते जाम नहीं रहा।
വണ്ടി ഇടാൻ എവിടെയെങ്കിലും സ്ഥലം അവർ ഒപ്പിച്ച് നോക്കാൻ തരാമെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം. അതിൻ്റെ ഒരു നരിമൻ പോയിന്റിൻ്റെ ഈ ബിൽഡിങ് നമ്മൾ ആര്യൻ പടത്തിൽ കണ്ടിട്ടുണ്ടല്ലേ, അല്ലേ? മറ്റേ ഗണേഷിനെ ഓടിച്ചിട്ടുമ്പോഴോ അങ്ങനെ ഉണ്ട്. പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. പണ്ടിവിടെ ഒരു ഇരുനില ബസ് ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, നിർത്തി കളഞ്ഞു.
दिक्कत है ना, सीट के पर काला पीला कोई का काला पीला ज़्यादा तो ये मारते पनवा खाएगा तो कांच।
इधर यो ना है कि।
അപ്പം നമുക്ക് നരിമൻ പോയിന്റിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ടിട്ട് നമുക്ക് നരിമൻ പോയിന്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. Okay, bye.